ചേർന്ന് എന്നെ എടുത്ത് വന്നല്ല.
ചേട്ടാ, ഈ കുത്തിന് പിടിക്കുന്ന.
നീ എന്റെ പേഴ്സ് അടിച്ചു മാറ്റി.
ആ സുധീഷേ, ഇല്ലടാ, സന്തോഷം. എന്തായാലും വിളിച്ചതിന് സന്തോഷം. ഇല്ല, ഞാൻ വരുന്നില്ല, ഞാൻ കഴിച്ചാ. ഓണസദ്യ കഴിച്ചു. ആ ഹോട്ടലിൽ നിന്നാ കഴിച്ചത്. നല്ല ഭക്ഷണമായിരുന്നു, അടിപൊളി. പപ്പടം, പഴം, പായസം, ഉപ്പേരി എല്ലാം ഉണ്ടായിരുന്നു. ഓ, രണ്ടു തരം പായസം ഉണ്ടായിരുന്നു. ആ, നിങ്ങൾ ഫാമിലി ആയിട്ട് പോവാല്ലേ? Okay okay. എന്തായാലും വിളിച്ചതിന് ഒരുപാട് സന്തോഷം. എന്തായാലും ഹാപ്പി ആയിട്ട് പോയി ഫുഡെല്ലാം കഴിക്കാം കേട്ടോ. ആ ഓക്കെ, ഹാപ്പി ഓണം. ശരി ശരി, ഞാൻ കഴിച്ചതല്ലേ, അല്ലെങ്കിൽ വരാറുണ്ട്. ഓക്കേടാ, ഓക്കെ, ശരി. ഷോ, സുധീഷിന്റെ കൂട്ടുകാരനാ, ഒരുമിച്ച് പഠിച്ച. പക്ഷെ അവൻ വിളിച്ചതാണ് ഓണസദ്യ കഴിക്കാൻ വേണ്ടി. വേണ്ട, അവരെ മുമ്പിൽ പോയി എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊരു ചമ്മലാവും. അത് നമുക്ക് വേണ്ട അത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിച്ചില്ല എന്നുള്ളത് ഞാൻ അറിഞ്ഞാൽ മതിയില്ലേ. എന്ത് പറ്റിയത്? കഴിഞ്ഞ വർഷമൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി സദ്യയും കഴിച്ചായിരുന്നു. പരിപാടി കുറഞ്ഞു. ആ ഹോസ്പിറ്റലിൽ കേസ് വന്നപ്പോൾ മൊത്തം പൈസ തീർന്നില്ലേ. ഇപ്പൊ ആണെങ്കിൽ 10 പൈസ പോലും ഇല്ല. ആരോട് പറയാൻ? ആ എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരും.
ആ, ഞാനിപ്പോ മാർക്കറ്റിന്റെ അവിടെ ഉണ്ട്. അതെ, നീ എന്റെ പൈസ എന്റെ കയ്യിലുണ്ടാ. നീ എത്രയും പിടിയുന്ന എനിക്ക് ആ എന്റെ പേപ്പർ ഒന്ന് കൊണ്ട് താട്ടെ. ഞാൻ ഇവിടെ മാർക്കറ്റിന്റെ അവിടെ വന്ന് കുറെ നേരമായി നോക്കിക്കണേ. നീ ആ പിന്നെ വരുവ വന്ന വഴിക്ക് നീ ആ പൈസ ഒന്ന് പിടിയിൽ എത്തിക്കാൻ നോക്ക്. എനിക്ക് ആ ഭ്രാന്ത് പിടിക്കുക. ഞാൻ ഉള്ള കാര്യം പറയാം. ശ്ശെ, ഞാൻ പേപ്പറും കൊണ്ട് ഞാൻ നടക്കാൻ ഒരു മണിക്കൂർ കുറേ. എനിക്ക് ഈ പോസ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല. മനസ്സിലായി? ഞാൻ ഈ മാർക്കറ്റിനോടൊന്ന് വായം പിടിച്ചിരിക്കാനൊന്നും എന്നെ കിട്ടുന്ന കാര്യമല്ല കേട്ടോ. എന്നാ എന്താണ്? ശ്ശെ, ഞാൻ കുറെ നേരമായി. എന്താ പറഞ്ഞേ?
ചേട്ടാ, ഏ അല്ല അത്
എന്തേ എന്തേ എന്തേ? അല്ല, ഞാൻ ഫോണിലാണ്. നിങ്ങൾ കുറച്ചു നേരം കഴിഞ്ഞ് സംസാരിക്കും.
അല്ല ചേട്ടാ,
ശരി, നിൽക്കാം ഞാൻ. ഹലോ, ആ പറ. ശരി, എന്നാന്ന് എന്നാടാ ഇയാൾ എന്നാ കോപ്പ് പറയാനാ ഒന്നാ?
ചേട്ടാ ഒരു കാര്യം
അല്ല, എനിക്ക് എന്നാ കാര്യം എന്നാ? ഞാൻ വേറൊരു കാര്യത്തിലേക്ക് പോവാ. എന്നാ കാരണം എന്നാ?
അവസ്ഥയാണ്.
ഹലോ, അത് പറ ബാക്കി. ഞാനാ ഞാൻ ഇവിടെ നോക്കിക്കാൻ കുറെ നേരം മാർക്കറ്റിൽ വന്ന് നിൽക്കണു.
നീ പേഴ്സ് കിട്ടിയെന്ന് പുള്ളിയോട് പറയാനും സമ്മതിക്കാതെങ്കിൽ പിന്നെ എന്നാ പറയുന്നത്? പുള്ളിയുടെ പേഴ്സ് തന്നെയല്ലേ ഇത്?
എടാ, ഇത് ഞാൻ പറഞ്ഞ വാക്കാ. പൈസ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, മനസ്സിലായോ? അപ്പൊ ഇയാളാ ബുക്കായിട്ട് പിടിന്ന് വരാൻ നോക്ക്. ഓക്കെ, എന്നാ ഞാൻ ഫോൺ കട്ട് ചെയ്യാം കേട്ടോ. അതെ, ഞാനിപ്പോ ഇവിടെ വന്നതിൻ്റെ ഒരു ഉദ്ദേശം ഉണ്ടല്ലോ. ഞാൻ വൈഫിനെ ഒന്ന് വിളിച്ചോട്ടെ. എടീ, ആ നീ ആ ലിസ്റ്റ് തന്നെ എവിടെ? പേഴ്സിലോ? പേഴ്സ് വീട്ടിലുണ്ടോ നോക്കിയടി. ഞാൻ ആ ടെൻഷൻ്റെ ഇടയിൽ ഇങ്ങോട്ട് വന്നപ്പോഴേ മറന്നുപോയെന്ന് തോന്നുന്നു. ആ അലമാരിലൊന്ന് നോക്കി ഉണ്ടോ? ഇല്ലേ? ഞാൻ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഫോൺ കട്ട് ചെയ്ത് വണ്ടിയിലുണ്ടോ നോക്കട്ടെ കേട്ടോ. ശരി ശരി, കട്ട് ചെയ്തോ. പേഴ്സ് ദാ,
ആ
നീ കുറച്ചു നേരം മുമ്പ് എന്നെ എടുത്ത് വന്നല്ലടാ.
ചേട്ടാ, ഈ കുത്തിന് പിടിക്കണ
നീ എന്റെ പേഴ്സ് എടുത്ത് മാറ്റിയില്ലേ? എന്റെ പേഴ്സ് എടുത്ത് മാറ്റിയില്ലേ?
ചേട്ടൻ പേഴ്സ് എനിക്ക് കിട്ടി.
ആ, നീ എവിടുന്നാ പേഴ്സ് കിട്ടിയേ?
ഇതല്ലേ പേഴ്സ് ചേട്ടാ? ഇതല്ലേ പേഴ്സ്?
നീ കള്ളനല്ലടാ.
കള്ളനോ ചേട്ടാ?
ആ ആ പിന്നെ
കള്ളനായിട്ടല്ല, ഈ പേഴ്സ് ഇവിടെ കിടന്ന് കിട്ടിയപ്പോ ചേട്ടന് തരാൻ വേണ്ടി ഞാൻ വന്നപ്പോ ചേട്ടൻ എന്നെ ഉന്തി തള്ളി വിട്ടു.
നിന്നെ കണ്ടു കഴിഞ്ഞാൽ കള്ളനായിട്ടല്ലേ തോന്നുള്ളൂ.
ചേട്ടാ ഉന്തി തള്ളി വിട്ടപ്പോ എന്തായാലും ചേട്ടൻ തിരിച്ചു വരുമല്ലോ ഇവിടെ.
ആ
അന്നേരം പേഴ്സ് തരാൻ വേണ്ടി ഞാൻ ഇവിടെ നിന്ന്. ഞാൻ കള്ളനൊന്നുമല്ല, മനസ്സിലായോ? ചേട്ടൻ പേഴ്സ് തല്ലേ നോക്ക്, ഞാൻ ചേട്ടൻ വരുമ്പോ തരാൻ വേണ്ടി നിന്നാ, മനസ്സിലായോ?
അതെയോ?
ചേട്ടൻ കാണിച്ചു തരായില്ല.
ക്ഷമിക്കണം കേട്ടോ, സോറി, ക്ഷമിക്കണം. ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ വേറൊരു ടെൻഷനിൽ നിൽക്കുവാണേ.
ആയിക്കോട്ടെ ചേട്ടാ, നമ്മൾ കിട്ടിയ പേഴ്സ് തരാൻ വന്നപ്പോ ചേട്ടൻ നമ്മളെ ആട്ടി വിട്ടു അവിടുന്ന്.
മനസ്സിലായി മനസ്സിലായി. ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിട്ടേ ഓണാണ്.
ഇന്ന് ഓണാണല്ലോ.
അതേ, വേറെ ഒന്നും വിചാരിക്കരുത്.
ആ
കാരണം ഞാൻ പൈസയൊന്നും എടുത്തില്ല.
ആ
ATM കാർഡേ ഉള്ളൂ. നമുക്കൊരു പണിയാ, നമുക്ക് അടുത്ത ഹോട്ടലിൽ പോയി ഊണ് കഴിച്ചാലോ?
ആ
ഇന്നിപ്പോ ഓണമൊക്കെ ആയിട്ട് നല്ലൊരു
വേണ്ട ചേട്ടാ, ഞാൻ ഊണ് കഴിച്ചാ.
അതെന്താ
നല്ല പപ്പടവും പഴവും പായസവും രണ്ടു തരം പായസവും കൂട്ടി കഴിച്ചാ.
അതെന്ത് മര്യാദയില്ലാത്ത പരിപാടിയാ. എനിക്ക് എന്റെ പേഴ്സ് എടുത്ത് തന്നിട്ട് ഒരു മര്യാദ കാണിക്കണ്ടേ നമ്മളൊരു?
അല്ല ഏട്ടാ, നല്ല ഭക്ഷണം ഞാൻ കഴിച്ച ഹോട്ടലിൽ നിന്ന് കഴിച്ച നല്ല അടിപൊളി ഓണസദ്യയായിരുന്നു അവിടെ. നല്ല പപ്പടവും പഴമൊക്കെ കൂട്ടി നല്ല അടി കുഴച്ച് നല്ല അടിപൊളിയായിട്ട് കഴിച്ചു.
എങ്കിൽ പിന്നെ നമുക്ക് ഒരു ദിവസം കാണാം. എന്റെ card വെച്ചോ കേട്ടോ, എന്റെ കാർഡ് കയ്യിലോട്ട് വെച്ചോ.
Okay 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 ഏട്ടാ, ഓക്കെ ഏട്ടാ, ഓക്കെ ഏട്ടാ.
അപ്പൊ നമുക്ക് ഒരു ദിവസം കാണാം. അപ്പൊ മാറിക്കോട്ടെ എന്നാ, ശരി.
എൻ്റെ പൊന്നെ, ദൈവമായിട്ട് കാണിച്ചു തന്ന ഓണസദ്യ കഴിക്കാൻ ഒരാളെ ഞാൻ തന്നെ പറഞ്ഞ് കഴിച്ചതാന്ന് അഭിമാനം. എന്ത് ചെയ്യാനാ, ഇതാണ് മലയാളികൾ. കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും അവർ തുറന്നു പറയില്ല. കഴിച്ചില്ലെങ്കിൽ കഴിച്ചു എന്ന് പറയും. ഇതാണ് അവസ്ഥ. ഇപ്പൊ എല്ലാ വീട്ടിലും നടക്കുന്ന കേസാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള വീട്ടിൽ എന്തെങ്കിലും കഴിച്ചോ ഇല്ലയോ എന്ന് അന്വേഷിക്കാൻ ആരും പോവില്ല. അവര് കഴിച്ചോ ഫേസ്ബുക്കിലൊക്കെ ഇനി പോസ്റ്റ് ഇടും, ഇന്ന് ഞങ്ങൾ ഓണസദ്യ കഴിച്ചു, നിങ്ങളും കഴിച്ചില്ലേ എന്ന്. പാവപ്പെട്ട വീട്ടിൽ കഴിച്ചോന്ന് അന്വേഷിക്കുന്ന പോലുമില്ല. ഇതാണ്. എന്തായാലും കിട്ടിയ ഓണസദ്യ വെറുതെ കളഞ്ഞു. ആ ഇനി വേറെ ഏതെങ്കിലും ദൈവം വരുമെന്ന് നോക്കട്ടെ.